നമസ്കാരം, നയൻറ്റീസ് കപ്പിൾസിൻ്റെ പുതിയ ബിഗ് ബോസ് ടോപ്പിക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന കുറച്ച് ഇൻസിഡൻറ്റും പിന്നെ അതല്ലാതെ കുറച്ച് വേറെ അപ്ഡേറ്റ്സും ഉണ്ട്. ആദ്യമേ പറയാം, ഇന്നലെ വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. ഇന്നലത്തെ കുറേയേറെ വലിയ കണ്ടൻറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം മിസ്സായിപ്പോയി. പ്രത്യേകിച്ച് സാബുമോൻ ഇന്നലെ ഹൗസിൽ നിന്ന് ഇറങ്ങുന്ന ദിവസമായിരുന്നു. അപ്പം രാവിലത്തെ ആ മോർണിംഗ് ടാസ്ക്, അത് മോർണിംഗ് ആക്ടിവിറ്റി, അതുപോലെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ നടന്ന കുറച്ച് ടാസ്കുകളൊക്കെ വളരെ ചർച്ചയാകേണ്ട കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അതൊന്നും കറക്റ്റായിട്ട് പ്രോപ്പർലി നമുക്ക് വീഡിയോയിലൂടെ പറയാനെക്കൊണ്ട് സാധിച്ചില്ല. എങ്കിലും ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡും ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളും നിലവിലത്തെ അവിടുത്തെ കുറച്ച് സിറ്റുവേഷൻ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഇന്ന് എപ്പിസോഡിൽ നടന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ആദ്യം പറയാം. എപ്പിസോഡിൽ ഇന്ന് മോർണിംഗ് ടാസ്ക്കായിട്ട് കൊടുത്തത്, ആക്ടിവിറ്റി ആയിട്ട് കൊടുത്തത് നമ്മുടെ ഹൗസിലെ ഇപ്പോൾ നിലവിലുള്ള കണ്ടസ്റ്റൻറ്റുകളിൽ ബിഗ് ബോസിന് ശേഷമായിട്ടും പ്രേക്ഷക മനസ്സിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഓർത്തിരിക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻറ്റും പിന്നെ പ്രേക്ഷക മനസ്സിൽ ആരും ഓർത്ത് വയ്ക്കാൻ സാധ്യതയില്ലാത്ത ഒരു കണ്ടസ്റ്റൻറ്റുകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, അങ്ങനെ രണ്ട് പേരുടെ കാര്യങ്ങൾ ഓരോരുത്തരായിട്ട് വന്ന് പറയുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു ടാസ്ക് അത്യാവശ്യം ഹൗസിലെ ആൾക്കാരെ അവരുടെ ഗെയിമിനെയും ഓരോരുത്തരും മറ്റുള്ളവരെ വിലയിരുത്തുന്നതിനെക്കുറിച്ചൊക്കെ അറിയുവാൻ കുറച്ചുകൂടെ കാരണമായി. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് പലരും പലരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനിവിടെ എടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഈ ഒരു ടാസ്ക് പലരും പേഴ്സണലായിട്ട് എടുത്തിട്ടുണ്ട്. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പല കണ്ടസ്റ്റൻറ്റുകളും ഓരോരുത്തരെ ആൾക്കാരെ ചൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ മെയിൻ ഒരാളായിരുന്നു ആദില. അത് പ്രത്യേകിച്ച് ആദില, നൂറ ഇവരൊക്കെ ഒരു മനുഷ്യരും മനസ്സ് ഹൗസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓർത്ത് വെക്കാത്ത ഒരു ക്യാരക്ടർ എന്ന് പരാമർശിച്ച് പറഞ്ഞത് ലക്ഷ്മിയെയായിരുന്നു. അപ്പം ലക്ഷ്മിയെ പറഞ്ഞ വേറെ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്. അതിലൊരു പ്രമുഖൻ അക്ബറാണ്. അപ്പം അവരെക്കുറിച്ച് അവരുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ലക്ഷ്മിയെ ബിഗ് ബോസ് ഫിനാലയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഈ സീസണിന് ശേഷമായിട്ട് പ്രേക്ഷകരാരും ഓർത്ത് വെക്കാനെ കൊണ്ട് യാതൊരു സാധ്യതയുമില്ല. കാരണം അവർ പറഞ്ഞ ഒരു സ്ട്രോങ് സ്റ്റേറ്റ്മെൻറ്റ്, അവരുടെ ഒരു വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു നിലപാട് അവർ ഹൗസിനുള്ളിൽ കയറിയപ്പോൾ നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു ടോപ്പിക്ക് വെച്ചാണ് ഇവർ ലക്ഷ്മിയുടെ പേര് പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ ആര്യൻ ഈ വിഷയത്തിന്മേൽ സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, നെഗറ്റീവോ പോസിറ്റീവോ എന്താണെന്ന് പറഞ്ഞാലും പ്രേക്ഷക മനസ്സിൽ ഒരാൾ ഇടം പിടിക്കണമെങ്കിൽ അവർ ആ ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ ചെയ്യുന്ന അത് പോസിറ്റീവ് മാത്രമായിട്ടിരിക്കുമ്പം പ്രേക്ഷകർ ഓർത്തെടുക്കുകയും ആ ഒരാൾ നെഗറ്റീവാണ് പറയുന്നെങ്കിൽ ആ ആളിനെ പെട്ടെന്ന് മറക്കുകയും ചെയ്യുന്നില്ല. പകരം അവിടെ നിൽക്കുന്ന ഗെയിമിൻ്റെയും ഓരോരുത്തരുടെ നിലപാടുകളും പിന്നെ അതുപോലെ ഓരോരുത്തർ എത്രത്തോളം അവിടെ ആക്റ്റീവാണ് എന്നുള്ള കാര്യം വെച്ചാണ് ആര്യൻ അവിടെ ചൂസ് ചെയ്യുന്നത്. അത് എനിക്ക് കുറച്ചുകൂടെ മറ്റുള്ളവരെ അപേക്ഷിച്ച് ആര്യൻ്റെ ആ ഒരു അഭിപ്രായം, അതായത് ഓർത്ത് വെക്കാൻ കാരണമുള്ള ഒരാളെ, ജനങ്ങൾ മറന്നു പോകാൻ കാര്യമുള്ള ഒരാളെയും ആര്യൻ പറഞ്ഞത് മറ്റുള്ളവരെക്കാൾ എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നി. കാരണം ആര്യൻ പറയുന്നുണ്ട്, ലക്ഷ്മിയെ അവിടെ എല്ലാവരും ഓർത്ത് വെക്കാൻ തന്നെയാണ് ചാൻസ് കൂടുതൽ. കാരണം അവർ എത്ര നെഗറ്റീവായിട്ടുള്ളൊരു ഔട്ട്പുട്ട് കൊടുത്താലും നമ്മൾ എത്ര സീസൺ കഴിഞ്ഞാലും ഇങ്ങനൊരാൾ ഇന്ന നിലപാടിനെതിരെ അന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും പ്രേക്ഷകർ ഓർത്ത് വെക്കും. മറ്റുള്ളവർ പറയുന്നത് പോലെ നെഗറ്റീവ് പബ്ലിസിറ്റി ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ ഒരാളെ ജനങ്ങൾ പെട്ടെന്ന് മറന്നു പോകാനെ കൊണ്ടുള്ളൊരു ചാൻസ് ഇല്ല. പിന്നെ ആ പ്രേക്ഷകർ മറന്നു പോകുന്ന ഒരാളെന്ന് പറഞ്ഞ് നെവിൻ നെവിൻ പോട്ടെ ആര്യൻ മെൻഷൻ ചെയ്തത് നമ്മുടെ സാബുമാനെയാണ്. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും നമ്മൾ പുറത്തിരിക്കുന്ന പ്രേക്ഷകരുടെ എല്ലാം ആ ഒരു ചോയ്സ് ആ സാബുമോൻ തന്നെ ആയിരുന്നു കാണണം. കാരണം അത് നമുക്കതുകൊണ്ട് പെട്ടെന്ന് റിലേറ്റ് ആകും. കാരണം അദ്ദേഹം അവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്ന ചെയ്യുന്നതായിട്ട് നമുക്കിതുവരെയും തോന്നിയിട്ടില്ല. പിന്നെ ഈ ഒരു വീക്കിൽ കുറച്ചൊക്കെ ടാസ്കുകളും പിന്നെ അതുപോലെ മറ്റേ ഡാൻസ് മാരത്തോണിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ആഴ്ചയിലും പുള്ളിക്കാരൻ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. പുറത്താകുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കണ്ട് മനസ്സിലാക്കാം. പിന്നെ കൂടുതൽ പേര്, അതായത് കൂടുതൽ പേരും ഓർത്തിരിക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾ, അതായത് ഈ സീസൺ ആരുടെ പേരിലായിരിക്കും കൂടുതൽ പേരും ഓർത്തിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വന്നപ്പോൾ അതിനകത്ത് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. കൂടുതൽ ആളുകൾ പറഞ്ഞ ഒരു പേരെന്ന് പറഞ്ഞാൽ നെവിൻ്റെയാണ്. ശരിയാണ്, നെവിൻ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്.
നെവിനെ ഓർത്തിരിക്കാം. പക്ഷേ അതിലും കൂടുതലായിട്ട് ആൾക്കാർ പെട്ടെന്ന് ഓർത്തിരിക്കാൻ സാധ്യതയുള്ള താരങ്ങൾ അവിടെ ഉണ്ട്. അനുമോളാണെങ്കിലും അനീഷാണെങ്കിലും ഷാനവാസ് ആണെങ്കിലും അങ്ങനെയൊക്കെയുള്ളവരും നെവിനേക്കാൾ ഉപരിയായിട്ട് പെട്ടെന്ന് സീസൺ സെവൻ എന്ന് പറയുമ്പോൾ ഓർത്തിരിക്കാൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻ്റാണ്. അതിൻ്റെ നമുക്ക് ആര്യനെയും ജിസേലിനെയും വരെയും വേണമെങ്കിൽ ഉൾപ്പെടുത്താം. അപ്പം അങ്ങനെ ഒരു ടാസ്ക്കായിരുന്നു അത്. അതിനുശേഷമായിട്ട് പിന്നെ ഒരു ജയിൽ നോമിനേഷൻ ഉണ്ടായിരുന്നു. ജയിൽ നോമിനേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രത്യേകിച്ച് ഇന്നലെ നടന്ന ഒരു ഇൻസിഡൻ്റ് ഉണ്ട്. ഇന്നലത്തെ ഹൗസിൽ നടന്ന, അത് സാബുമോനും അനീഷും തമ്മിൽ നടന്നൊരു കോൺട്രവേഴ്സി. അതിനകത്ത് പലർക്കും പല അഭിപ്രായമാണ്, രണ്ട് രീതിയിൽ പറയുന്നവരുണ്ട്. അപ്പോൾ ഇന്നലെ നമുക്കത് വീഡിയോ ചെയ്യാനെ കൊണ്ട് സാധിച്ചില്ല. എങ്കിലും ഇപ്പോൾ അത് എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ ആ ഒരു വിഷയം അനീഷ് ചോദിച്ച സ്ഥലം അത് തെറ്റായി പോയെന്ന് പറയുന്നവരുണ്ട്, ശരിയാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, അദ്ദേഹത്തിന് അങ്ങനൊരു ചോദ്യം മുൻ ബിഗ് ബോസ് വിന്നറായ ഒരാളോട് ചോദിക്കാനെ കൊണ്ട് കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം അങ്ങനെ ചോദിച്ചു. അതായത് ഒരു കോമണേഴ്സിനെ അധികമായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക, അതുപോലെ ഈ പ്രൊഫഷണലി ആക്ടറായിട്ടുള്ള മറ്റുള്ളവരെ കൊണ്ടുവരുമ്പോൾ അവർ ഈ ഹൗസിനുള്ളിൽ ആക്ട് ചെയ്ത് നിൽക്കില്ലേ, അപ്പോൾ ഒരു കോമണേഴ്സിൻ്റെ എണ്ണം ബിഗ് ബോസ് സീസണുകളിൽ കൂട്ടാനെ കൊണ്ടുള്ള ഒരു ചോദ്യമാണ് അനീഷ് അവിടോട്ട് ഉന്നയിച്ചത്. അതിനെ സാബുമാന് അല്ല സാബുമാനല്ല സാബുമോൻ ആ ഒരു ചോദ്യത്തിനെ ആദ്യം അവഗണിച്ച് വിടുകയായിരുന്നു ചെയ്തത്. അത് എനിക്ക് പറയാൻ താല്പര്യമില്ല, ഈ കോണ്ടസ്റ്റുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ടൊരു മാറ്റർ അല്ലെന്നുള്ള രീതിയിലാണ് ആദ്യം പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം പിന്നെ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അനീഷിൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ ഒരു വീഴ്ചയെന്ന് പറഞ്ഞാൽ അത് സാബുമോനോട് ചോദിക്കാനെ കൊണ്ട് പാടില്ലാത്തൊരു ക്വസ്റ്റ്യനായിരുന്നു, ശരിയാണ്. കാരണം അത് ബിഗ് ബോസ് ഇപ്പം പുറത്ത് ഒരുപാട് പേര് പറയുന്നുണ്ട്, ബിഗ് ബോസിൻ്റെ അടുത്ത് ചോദിക്കേണ്ട ചോദ്യമല്ലേ, ബിഗ് ബോസിന് അപ്പം ഈ കോമണറായിട്ടുള്ള അനീഷിനെ കൊണ്ടുപോയി ബിഗ് ബോസ് അവിടെ നിർത്തിയപ്പോൾ ബിഗ് ബോസിനെ തന്നെ ചോദ്യം ചെയ്യാനെ കൊണ്ടുള്ള ഒരാളായിട്ട് അനീഷ് വളർന്നു എന്നൊക്കെയുള്ള രീതി ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷിൻ്റെ ഭാഗത്ത് നിന്നും അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. അതായത് അവിടെ സാബുമോൻ്റെ അടുത്ത് ആ വിഷയം ചോദിച്ച് ബിഗ് ബോസിനെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം. പക്ഷേ നമ്മൾ അനീഷിൻ്റെ ക്വസ്റ്റ്യൻ നമ്മൾ കുറച്ചുകൂടെ നോക്കുമ്പോൾ അതൊരു വാലിഡാണ്. പിന്നെ അത് അനീഷ് അതെന്തുകൊണ്ട് അന്നേരം ചോദിച്ചു എന്നുള്ളത്, അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് അന്നേരം ചോദിക്കാനെ കൊണ്ട് തോന്നി. അത് ചിലപ്പം സാബുമാന് അതിനുവേണ്ടി വേണമെങ്കിൽ മറുപടി പറയാം, അല്ലെങ്കിൽ പറയാതിരിക്കാം. അത് സാബുമാൻ്റെ സാബുമോൻ്റെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അതിനെയും വരുന്ന സീസണുകളിൽ ബിഗ് ബോസ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ സ്വീകരിക്കും എന്നൊക്കെ രീതിയിൽ വേണമെങ്കിൽ അത് അതിനെ ആ ചോദ്യത്തിനെ മറുപടി പറഞ്ഞ് വിടാമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് വേറെ ഒരു രീതിയിലേക്ക് അനീഷിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. അവസാനം ഉത്തരം കിട്ടിയില്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം കിട്ടിയില്ലെന്ന് പറഞ്ഞ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് സാബുമോൻ മാറിപ്പോയി. സാബുമോൻ പിന്നെ അതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല, സാബുമോൻ്റെ അത്രയേ ഉള്ളൂ. സാബുമോൻ പിന്നെ അതിന് മറുപടി ഒന്നും പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ അത് ഹൗസിനുള്ളിലെ മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകൾ അതൊരു വേറെ രീതിയിൽ ആ വിഷയത്തെ എടുത്തിടുകയുണ്ടായി. കാരണം ഇപ്പം ഇതിനകത്ത് തന്നെ പുറത്ത് പല അഭിപ്രായങ്ങളുമുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം, ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഈ കോമണേഴ്സിനെ അത് ഒരുപാട് പേരെ അല്ലെങ്കിലും ഒരു മൂന്നോ നാലോ കുറഞ്ഞതൊരു നാല് പേരെയെങ്കിലും ഒരു സീസണിനകത്ത് കയറ്റി വിട്ടാൽ, മൊത്തം കോമണേഴ്സിനെ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല, കുറഞ്ഞതൊരു നാല് പേരെയെങ്കിലും ഒരു സീസണിൽ അത് ഒന്നിച്ച് കയറ്റിയില്ലെങ്കിലും ഒരു നമ്മുടെ വൈൽഡ് കാർഡായിട്ടാണേലും ഒരു രണ്ട് പേരെയും, അല്ലാതെ സീസണിൻ്റെ തുടക്കം മുതലേ ഒരു രണ്ട് പേരെ അങ്ങനെയൊക്കെ കയറ്റി വിട്ടാൽ കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റി കോമണേഴ്സായിട്ടുള്ളവർക്ക് കിട്ടത്തില്ലേ. എപ്പോഴും ഈ പുറത്തിപ്പോൾ പറയുന്ന കുറച്ച് പേര് പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ഈ സെലിബ്രിറ്റി ഫേസ് ഉണ്ടെങ്കിലേ ഇതിനൊരു ഫേസ് വാല്യൂ ഉള്ളൂ ബിഗ് ബോസ് ഷോയ്ക്ക് എന്നുള്ളൊരു ഇതിനോട് അത് ശരിയായിരിക്കാം. പക്ഷേ അങ്ങനെ സെലിബ്രിറ്റികൾ മാത്രം ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഷോ കാണാനെ കൊണ്ട് പറ്റത്തുള്ളൂ എന്നുള്ളൊരു പോയിന്റിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം സെലിബ്രിറ്റികൾ ഉണ്ടെങ്കിലും കോമണേഴ്സ് ഉണ്ടെങ്കിലും ഈ ഷോ ബിഗ് ബോസ് എന്നുള്ള ഷോ കാണാനുള്ളവരാണെങ്കിൽ കാണും, മനസ്സിലായില്ലേ? അങ്ങനെ കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പം അനീഷ് അവിടെ ചോദിച്ചൊരു വളരെ റിലവൻ്റ് ആയിട്ടുള്ളൊരു വളരെ പ്രേക്ഷകരുടെ മന മനസ്സിൽ നിന്നും ചോദിക്കാനെ കൊണ്ട് ഉദ്ദേശിച്ച ഒരു ചോദ്യമാണ് അനീഷ് അവിടെ ചോദിച്ചത്. പിന്നെ അത് അവിടെ അന്നേരം ആ ഹാൻഡിൽ ചെയ്യേണ്ട രീതി സാബുമോൻ ഹാൻഡിൽ ചെയ്തു. മറ്റുള്ളവർക്കത് മുഖാന്തരം അനീഷിനോട് കുറച്ചുകൂടെ ഒരു എന്താ വേണമെങ്കിൽ അനീഷ് അവരെ മാത്രം കോമണേഴ്സിനെ മാത്രം സപ്പോർട്ട് ചെയ്ത് പറയുന്നു, ഈ സെലിബ്രിറ്റികളൊക്കെ അപ്പോൾ ഇവിടെ വന്നാൽ വേറെ രീതിയിലാണോ കോമണേഴ്സിൻ്റെ അടുത്ത് മാന്യമല്ലാത്ത രീതിയിൽ പെരുമാറുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യമൊക്കെയാണ് തിരിച്ച് ചോദിക്കുന്നത്. അത്രയൊക്കെ ചർച്ചയിലേക്ക് പോകേണ്ട കാര്യം സത്യം പറഞ്ഞാൽ അതിവിടെ ഇല്ല. പിന്നെ അത് വിട്ടുകളയാം. അതിന് ശേഷം പിന്നെ റോസ്റ്റിങ്ങിനെ കുറിച്ചൊക്കെയുള്ള കുറച്ച് ടാസ്കുകളൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. അതിൻ്റെ മറുപടിയൊക്കെ ഓരോരുത്തരും വളരെ ഫണ്ണിയായിട്ടൊക്കെയുള്ള രീതിയിൽ തന്നെ കൊടുത്തു. അത് അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സാബുമോൻ സത്യം പറഞ്ഞാൽ നല്ല രീതിയിലൊന്നും എല്ലാ കണ്ടസ്റ്റൻറ്റുകളെയും റോസ്റ്റ് ചെയ്യാനെക്കൊണ്ട് നോക്കിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അത് ഏകദേശം ശരിയായിരുന്നു. റോസ്റ്റിങ്ങിൻ്റെ ആ ഒരു വലിയ തലത്തിലേക്കൊന്നും അദ്ദേഹം പോകാതെ ഒന്ന് എല്ലാ കണ്ടസ്റ്റൻറ്റുകളെയും ഒന്ന് തഴുകി വിട്ടതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ സ്വഭാവം വെച്ച് റോസ്റ്റിങ് പരിപാടി അങ്ങനല്ലെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. പിന്നെ കണ്ടസ്റ്റൻറ്റുകൾക്കും തിരിച്ച് അദ്ദേഹത്തെ റോസ്റ്റ് ചെയ്യാനെ കൊണ്ടുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നു. അതും അവരും അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ലൈവിലൊക്കെ സാബുമാൻ സാബുമോൻ നല്ല രീതിയിൽ സാബുമാനെ തിരിച്ച് സാബുമോനെ തിരിച്ച് റോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് സാബുമോൻ തിരിച്ച് സാബുമോനെ ലൈവിൽ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത് എപ്പിസോഡിൽ അത്രയും കാണിച്ചില്ല. ഞാനപ്പോൾ ഓർത്ത് സാബു മാൻ ഇത്രയൊക്കെ പറയാനെ കൊണ്ട് കേപ്പബിൾ ആണോ എന്ന്. അപ്പോൾ അതും അത്യാവശ്യം നല്ല രീതിയിലായിരുന്നു. പക്ഷേ ഇന്നലത്തെ ആ ഒരു എപ്പിസോഡ് മൊത്തത്തിൽ സാബുമോനെ അനീഷ് ബഹുമാനിക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു കൂടുതലായിട്ടും പുറത്തേക്കും ഒക്കെ വന്നത്. അപ്പം ഇന്ന് എപ്പിസോഡിലും ഞാൻ ലൈവും കുറച്ച് ഇന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ജയിൽ നോമിനേഷനിൽ അനീഷിനെയാണ് കൂടുതൽ പേര്, അനീഷിനെയും ലക്ഷ്മിയെയും കൂടാണ് പലരും ചൂസ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് അനീഷിനെ ചൂസ് ചെയ്യാൻ പറയുന്ന കാരണമെന്ന് പറഞ്ഞാൽ ഈ സാബുമോനോട് അപമര്യാദയായിട്ട് അല്ലെ റെസ്പെക്റ്റ് കൊടുക്കാത്ത രീതിയിൽ അനീഷ് പെരുമാറി എന്നുള്ള കാരണത്താലാണ് അനീഷിനെ നോമിനേഷൻ ചെയ്യുന്നത്. അനീഷിന് അഞ്ച് വോട്ട് കിട്ടി. അതുപോലെ ലക്ഷ്മിക്ക് ഏഴ് വോട്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസത്തെ ഒരു ഷാനവാസ് ആദില ഇഷ്യൂ ഉണ്ടായിരുന്നു. ഒരു ടാസ്കിനിടയ്ക്ക് ഷാനവാസ് ആദിലെ കൈ കൊണ്ട് അടിച്ച കേസ് പറഞ്ഞ് അതിനും കാണാത്ത കാര്യത്തിന് ലക്ഷ്മി ഏറ്റുപിടിക്കാൻ ചെന്നു എന്നുള്ളൊരു ആരോപണം വെച്ച് ലക്ഷ്മിയെ നോമിനേഷൻ ചെയ്യുന്നു. ലക്ഷ്മിക്കായിരുന്നു ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടി, ഏഴ് വോട്ട്. അങ്ങനെ ഈ വീക്കിലെ ജയിൽ നോമിനേഷനിൽ അനീഷും ലക്ഷ്മിയും കൂടാണ് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് വേറൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കിച്ചണിൽ രാവിലെ അരി ഇടുന്ന കാര്യം പറഞ്ഞ് അനുമോളും ലക്ഷ്മിയും ആദ്യം ഒരു ചെറിയ വാക്കുതർക്കം ഉണ്ടായി. അത് അത്ര വലിയൊരു വിഷയമായിട്ട് രാവിലെ പോയില്ല. കാരണം ലക്ഷ്മി അരി ഇടുന്നതിന് മുമ്പ് നമ്മുടെ നാഴിയിൽ അളക്കാതാണ് ലക്ഷ്മിയുടെ ഒരു മനക്കണക്കനുസരിച്ചാണ് അരി ഇട്ടത്. അപ്പം അനുമോളത് വന്ന് പറയുന്നുണ്ട് പ്രത്യേകിച്ച്, ലക്ഷ്മി അങ്ങനെ ചെയ്യരുത്, കാരണം ചോറധികം വേസ്റ്റായി പോകും. അപ്പം കറക്റ്റ് ഒരു കണക്കിനനുസരിച്ച് ഇടുകയാണെങ്കിൽ എല്ലാവർക്കും പാകത്തിനുള്ള രീതിയിൽ കഴിക്കാനും പറ്റും. അപ്പോൾ അത് ലക്ഷ്മി അത് അവോയ്ഡ് ചെയ്യുവായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ലക്ഷ്മിയുടെ ഭാഗത്തെ ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. നമ്മൾ പലപ്പോഴും അനുമോളെ കുറ്റം പറഞ്ഞിട്ടുണ്ട് കിച്ചൺ ഭരണം ഏറ്റെടുത്ത ആ ഒരു രീതിയിൽ. പക്ഷെങ്കിൽ ഈ ഒരു കാര്യം അനുമോളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് നമുക്ക് തോന്നും. കാരണം അങ്ങനത്തെ ഒരു വിഷയമായിരുന്നു. കാരണം അത് പിന്നീട് നമുക്കത് മനസ്സിലായി. കാരണം വൈകുന്നേരം ഈ സമയത്ത്, വൈകുന്നേരത്തെ സമയത്ത് ഈ ചോറധികം വരികയും അതുവഴി അനുമോളായിരുന്നു അവിടെ ശരിയെന്നുള്ള രീതിയിൽ നമുക്കൊക്കെ മനസ്സിലാകുകയും ചെയ്തു. അപ്പം ലക്ഷ്മിക്ക് ഉള്ളൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അതാണ്. അതായത് മറ്റൊരാൾ ഒരു നല്ല കാര്യങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞാലും അതിപ്പോൾ അനുമോള് പൊതുവേ കിച്ചണിൽ ഒരു ഭരണമുണ്ടെന്നുള്ള കാര്യം അറിയാം. പക്ഷേ ആരൊരു ഏതൊരു വ്യക്തി പറഞ്ഞാലും അതിലെ പോസിറ്റീവ് വശങ്ങൾ എടുക്കുക എന്നുള്ളത് നല്ലൊരു ഹ്യൂമൻ ബീങ്ങിൻ്റെ ചൂസ് ചെയ്യാം. നല്ലൊരാൾ അങ്ങനെ ചെയ്യണം. കാരണം അത് ഏതൊരാളായിക്കോട്ടെ, ഒരു പോസിറ്റീവ് കാര്യം പറയുവാണെങ്കിൽ അത് നമുക്ക് എടുക്കാൻ പാകത്തിനുള്ളതാണെങ്കിൽ എടുക്കുക. അപ്പം അത് ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അപ്പം അത് അനുമോടെ ഭാഗം ശരിയാണെന്ന് കണ്ടിരിക്കുന്ന പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അനുമോളും ആര്യനും പിന്നെ അതുപോലെ സാബുമാനുമാണ് ഇന്ന് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥികൾ. അനുമോളെ, സാബുമോൻ, അതുപോലെ ആര്യൻ. അപ്പം ഇവർക്ക് മൂന്നിനുമുള്ള ക്യാപ്റ്റൻസി ടാസ്ക് ഈ വീക്കെൻഡ് എപ്പിസോഡിലായിരിക്കും നടക്കുന്നത്. അതിൽ ആര് ക്യാപ്റ്റനാകും എന്നറിയത്തില്ല. അപ്പം സാബുമോൻ ക്യാപ്റ്റൻ ആകുവാണെങ്കിൽ അടുത്ത വീക്കും സാബുമോൻ സേവ്ഡ് അവിടെ കാണും. ഈ വീക്ക് പുറത്തു പോകുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. പിന്നെ അനീഷിനെയും ലക്ഷ്മിയെയും ജയിലിൽ കൊണ്ടുപോയാക്കുന്നുണ്ട്. അപ്പോൾ വളരെയധികം നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ ജയിൽ നോമിനേഷനകത്ത്, ജയിലിൻ്റെ അകത്ത് നമുക്ക് അനീഷും ലക്ഷ്മിയും തമ്മിലുള്ള കോൺവെർസേഷനിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെ കാര്യം, ലക്ഷ്മി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് അനീഷിനെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിൽ നമുക്ക് തോന്നിയിട്ടുണ്ട്. തോന്നിയതല്ല, ശരിയായിട്ടുള്ള കാര്യമാണ്. അതപ്പം ലക്ഷ്മിയുടെ ഗെയിം സ്ട്രാറ്റജി ആണോ എന്ന് നമുക്ക് അറിയത്തില്ല. ചിലപ്പോൾ ആകാം, ചിലപ്പോൾ ആകാതിരിക്കാം. പക്ഷേ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ വാലിഡായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതിനെ തുടർന്ന് ഇന്നവർ ജയിലിൽ കിടക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം അനീഷ് പൊതുവെ ഇങ്ങനാണോ എന്നൊക്കെയുള്ള രീതിയിൽ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. പിന്നെ നമുക്കറിയാമല്ലോ ഇപ്പോൾ പൊതുവെ പി ആറിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചയും കാര്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ ഇത് ഇത് ഇപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളൊന്നും എപ്പിസോഡിൽ വളരെയധികം ഹൈലൈറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ചിലത് എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഈ പി ആർ കേസാണെന്ന് പറഞ്ഞാലും അതുപോലെ അനീഷ് ബിഗ് ബോസിലോട്ട് വരുന്ന സമയത്തെ കാര്യമാണെന്ന് പറഞ്ഞാലും ഈ ഡ്രസ്സൊക്കെ എടുക്കാനെ കൊണ്ട് അദ്ദേഹം പുറത്തുള്ളൊരു സുഹൃത്തുമായിട്ട് സംസാരിച്ച് അങ്ങനെ ക്യാഷ് അറേഞ്ച് ചെയ്താണ് ആ സമയത്തേക്ക് വന്നത്. കാരണം ഷോയ്ക്ക് മുമ്പായിട്ട് മൂന്ന് ദിവസം മുമ്പാണ് ഇവരെയൊക്കെ ഇൻഫോം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ അനീഷ് പറയുന്നുണ്ട്. ഇതിലെല്ലാം ഉപരിയായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അതൊക്കെ ഈ വെളിയിലത്തെ കാര്യങ്ങളാണല്ലോ, ഈ ഡ്രസ്സ് എടുത്ത കാര്യങ്ങളും അതൊക്കെ. പക്ഷേ ഹൗസിനകത്തെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലെ മെയിൻ കുറച്ച് കാര്യങ്ങൾ അനീഷ് പറയുന്നുണ്ട്. അത് ഈ ഷാനവാസ് അനീഷ് ഫ്രണ്ട്ഷിപ്പ്, ഇത് നിങ്ങൾ എങ്ങനെ, ഇതൊരു നിങ്ങളുടെ പക്കാ ഗെയിം പ്ലാൻ ആണോ എന്നുള്ളൊരു കാര്യം ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് അവിടെ പറയുന്നത്, ഞാൻ പൊതുവിൽ അങ്ങനെ എനിക്കൊരുപാട് ചുറ്റുപാടിലുള്ള ഒരുപാട് സുഹൃത്തുക്കളൊന്നുമില്ല. പക്ഷേ നിലവിൽ ഈ ഒരു ഹൗസിൽ വന്നപ്പോൾ ഇവിടെ അനീഷ് ഒരു കൺട്രോൾഡായിട്ട്, അതായത് നമുക്കൊരു ഇൻട്രോവേർട്ട് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് അധികം സുഹൃത്ത് വലയങ്ങൾ പൊതുവെ കാണാറില്ല. അപ്പം ഇവിടെ വന്ന് അദ്ദേഹം ഗെയിം കളിക്കുമ്പോൾ ഷാനവാസിനെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹത്തിന് പത്ത് ഫോർട്ടി പ്ലസിന് മുകളിൽ പ്രായമുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോഴും ഫണ്ണിയായിട്ടും ഒക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. നമ്മളത് ഈ സീസണിലെ ഒരു പകുതിയോ വരെ നമ്മൾ ഏകദേശം, അതായത് ഫാമിലി വീക്കിന് മുമ്പ് വരെ നമ്മൾ ആ രീതിയിലായിരുന്നു ഷാനവാസിനെ കണ്ടത്. അപ്പം അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിൽ ഷാനവാസുമായിട്ടൊരു ലിങ്ക്, അതായത് ഒരു ഒരു ജോയിൻ്റ് ഉണ്ടായിരുന്നു അനീഷിന്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞാലും ആ ഒരു രീതിയിൽ ഒരു ചെറിയൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. പിന്നീട് അത് ലാലേട്ടനും ബിഗ് ബോസും ഒക്കെ കൂടി നമ്മൾ പ്രേക്ഷകരും അതൊന്ന് കാണാൻ ആലോചിച്ച് ആഗ്രഹിച്ചൊരു നിമിഷമായിരുന്നു ഈ ഷാനവാസ് അനീഷ് ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ അത് ഇപ്പോൾ അത് ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് നൂറ് ശതമാനം ഉറച്ചു നിൽക്കാൻ പറ്റും. കാരണം ഒരാളുടെ ഭാഗത്തു നിന്നും മാത്രമേ നമുക്കിപ്പോൾ അതൊരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു രീതിയിൽ നമുക്കത് കാണാൻ പറ്റുന്നുള്ളൂ. അത് ഇന്ന് ജയിലിൽ കിടക്കുമ്പം ലക്ഷ്മി അത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, അനീഷിന് കാണാൻ പറ്റുന്നത് പോലെ പിന്നെ എന്തുകൊണ്ട് ഷാനവാസിന് പറ്റുന്നില്ല? അപ്പം ഷാനവാസിൻ്റെ പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും അനീഷിനറിയാം. അതുപോലെ അനീഷിൻ്റെ പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും ഷാനവാസിന് അറിയാൻ പറ്റണമെന്ന് ഇല്ല. കാരണം ഷാനവാസ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അനീഷിന് എഗൻസ്റ്റാണ്. അതൊരു ഫ്രണ്ട്ഷിപ്പെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഷാനവാസ് ഫാമിലി വീക്കിന് ശേഷമായിട്ട് ഷാനവാസിന് പക്കയായിട്ടുള്ള ക്ലൂ കിട്ടിയിട്ടുണ്ട് പുറത്ത് അനീഷിന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടെന്നുള്ള കാര്യം. ഷാനവാസ് എന്നല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ കണ്ടസ്റ്റൻറ്റുകൾക്കും ഇപ്പം നിലവിലത് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഷാനവാസ് ഇപ്പോൾ അതെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും ഷാനവാസിൻ്റെ പക്കാ ഒരു ഗെയിം പ്ലാനായിട്ടേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. കാരണം ഷാനവാസ് ഇപ്പോഴും മിത്രമാണ് മിത്രമാണെന്നുള്ള രീതിയിലാണ് അനീഷിനെ കൊണ്ട് നടക്കുന്നത്. പക്ഷെങ്കിൽ ഷാനവാസ് ഇപ്പോൾ അനീഷിനെ ഒരു ഒപ്പോണൻ്റായിട്ട് കണ്ടാണ് കളിക്കുന്നത്. കൂടുതൽ അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നു. അനീഷ് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അതൊരു ഗെയിം സ്ട്രാറ്റജിയാണെന്ന് പറഞ്ഞ് അനീഷിൻ്റെ പുറകെ നടന്ന് അനീഷിനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, അനീഷിൻ്റെ ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ ഉണ്ടായിരുന്നെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെങ്കിൽ ഇപ്പോൾ ഷാനവാസ് അനീഷിനെ വിടാതെ പിടിച്ചേക്കുവാണ്. അതായത് പ്രേക്ഷകരിലേക്ക് അനീഷ് എന്ത് കൊടുക്കുന്നു അത് തെറ്റിദ്ധരിപ്പിക്കാനെ കൊണ്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്നുള്ളൊരു രീതിയിലാണ് ഷാനവാസ് അനീഷിൻ്റെ പുറകെ ഇപ്പം നടക്കുന്നത്. അപ്പം എനിക്ക് ഷാനവാസിനോട് പറയാനെ കൊണ്ടുള്ളത്, ഷാനവാസെ, ഇത് പ്രേക്ഷകർ, പുറത്തിരിക്കുന്ന പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അനീഷ് പ്രേക്ഷകരിലേക്ക് എന്ത് കൊടുക്കണ്ട എന്ത് കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് അനീഷാണ്. അത് ഞങ്ങൾ എങ്ങനെ എടുക്കണം, അത് പ്രേക്ഷകർ ഏത് വിധത്തിൽ അതിനെ എടുക്കണം, അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് തീരുമാനിക്കുന്ന കാണുന്ന ഞങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ഒരു പ്രത്യേക ഇതിനകത്ത്, അതായത് ഞാൻ വിചാരിക്കണം ഇവൻ്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ച് ഞാൻ കൊടുക്കും പ്രേക്ഷകർക്ക് എന്നുള്ള രീതിയിൽ ഷാനവാസിന് അതിനകത്ത് ക്രെഡിറ്റ് എടുത്ത് നിൽക്കേണ്ട കാര്യമില്ല. കാരണം അനീഷിനെ എക്സ്പോസ് ആക്കാനെ കൊണ്ട് നോക്കി ഷാനവാസ് ഇപ്പോൾ നിലവിൽ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യന് വെളിയിൽ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള സപ്പോർട്ട് കേറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു ഒരു അമ്പത് അമ്പത്തഞ്ച് ദിവസം ഒക്കെ ബിഗ് ബോസ് ആയപ്പോഴും എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു, ഈ പുറത്ത് അനീഷിനാണോ അതോ അനുമോക്കാണോ കൂടുതൽ സപ്പോർട്ടേഴ്സ് എന്നുള്ളത്. കാരണം ഷാനവാസിനൊക്കെ അത്യാവശ്യം സപ്പോർട്ടുണ്ടെങ്കിലും ഒരു മൂന്നാം സ്ഥാനത്തേക്ക് നമ്മൾ കരുതി വെച്ചേക്കുന്നതായിരുന്നു. ഈ ഒന്നേ രണ്ട് സ്ഥാനം ഫാൻസിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത് കേട്ടോ, പുറത്തെ സപ്പോർട്ടേഴ്സിൻ്റെ കാര്യത്തിൽ അത് അനുമോൾ അല്ലെങ്കിൽ അനീഷ് എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ നമുക്ക് നിസ്സംശയം പറയാം, അനീഷിന് ശേഷമേ അനുമോക്ക് പോലും ഇപ്പം അത്രയ്ക്കൊരു സപ്പോർട്ടേഴ്സ് ഉള്ളൂ. അപ്പം ഹൗസിനുള്ളിൽ തന്നെ ഇപ്പം ഒരുപാട് കാര്യങ്ങളിൽ ഷാനവാസ് മെൻഷൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, അനീഷ് പക്ക പി ആർ കൊടുത്തിട്ടാണ് കയറിയേക്കുന്നത്. അത് കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ പുള്ളിക്കാരൻ മെൻഷൻ ചെയ്തതുമാണ്. അപ്പം പുള്ളിയുടെ എന്ത് ഫ്രണ്ട്ഷിപ്പാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഇപ്പം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, ഒരാളുടെ തെറ്റ് മറ്റൊരാൾക്ക് ചൂണ്ടിക്കാണിച്ച് പറയാം. അനീഷിനെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ നോമിനേഷൻ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ നോമിനേഷനുകളിലല്ലാതെ തൻ്റെ ഒരു സുഹൃത്തിനെ കേൾക്കാൻ പോലുമുള്ള ഒരു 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 ആർജവം ഷാനവാസിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് നമുക്കിപ്പോൾ പ്രേക്ഷകർക്കത് ഓൾറെഡി മനസ്സിലായിട്ടുണ്ട്, ഷാനവാസ് പക്കാ ഫേക്കായിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന്. അനീഷും നൂറ് ശതമാനം നമുക്ക് യോജിച്ചു പോകാൻ പറ്റുന്ന രീതിയിലത്തെ ഒരു കളി ഗെയിം പ്ലേ അല്ല. പലപ്പോഴും ബ്ലണ്ടർ കാണിക്കുന്നുണ്ട്, പലപ്പോഴും ആ സ്ഥാനത്ത് കയറി പറയേണ്ടാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും ഇപ്പം മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് ആരുടെയും കുറ്റങ്ങളും കുറവശങ്ങളും ഏഷണിയൊന്നും പറയാതെ അദ്ദേഹത്തിനൊരു പ്രോപ്പർ ഗെയിം പ്ലാനുണ്ട്. ആ ഒരു ഗെയിമിൽ നിന്ന് കളിക്കുന്ന വ്യക്തി എന്ന നിലയിൽ അനീഷാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നതിൽ ഒരുമാതിരി ഭേദപ്പെട്ട കണ്ടസ്റ്റൻറ്റ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അനീഷിൻ്റെ പുറത്തെ പി ആറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പം നിലവിൽ ഉള്ള ഏതൊക്കെ കണ്ടസ്റ്റൻറ്റുകൾ പി ആർ കൊടുത്തിട്ട് പോയിട്ടുണ്ടോ അവരെക്കാളിലൊക്കെ ഏറ്റവും കൂടുതൽ പി ആർ ഉള്ള ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ നിലവിലിപ്പോൾ അനീഷാണ്. കാരണം അദ്ദേഹം അത് പുറത്ത് സെറ്റിൽ ചെയ്ത് പോയ പി ആർ ടീംസ് അല്ല, ഈ അകത്ത് അദ്ദേഹത്തിൻ്റെ കളി കണ്ട് ഇപ്പോൾ അദ്ദേഹത്തിനോട് കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ജനങ്ങളെന്ന പി ആറാണ്. ആ ഒരു പി ആറാണ് ഇപ്പോൾ അനീഷിനുള്ളത്. അപ്പോൾ അനീഷിൻ്റെ ഇപ്പം അത്യാവശ്യം നല്ല വലിയൊരു പി ആർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ വേറൊരു ഇൻസിഡൻറ്റ് ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിൽ ഇന്ന് രാവിലെ അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. വളരെയധികം ആകാംക്ഷയോടെ അനീഷ് രാവിലെ ഇന്ന് ഒരു ഇഞ്ചി നട്ട കാര്യം ഷാനവാസിനെ വിളിച്ച് കാണിക്കുന്നുണ്ട്. അദ്ദേഹം അനീഷ് രണ്ട് കുറച്ച് ദിവസം മുമ്പായിട്ട് ഒരു ഇഞ്ചി കുറച്ച് ചെടിച്ചട്ടിക്കകത്ത് മൺചട്ടിക്കകത്ത് ചട്ടിക്കകത്ത് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദിവസം കഴിഞ്ഞോറും ഇന്നതിന് മുളപ്പ് വന്നു.
അപ്പം ഇത് അനി ഷാനവാസിനെ കാണിക്കാൻ അനീഷ് വിളിക്കുന്നുണ്ട്. അന്നേരം ഈ അനീഷ് ഷാനവാസ് ഇറക്കുന്ന കുറച്ച് കാർഡുകളും കുറച്ച് അദ്ദേഹത്തിൻ്റെ കുറച്ച് അഭിപ്രായങ്ങളുമുണ്ട്. അതായത് കർഷകനാണെന്ന് പ്രേക്ഷകരെ വിശ്വസിപ്പിക്കാനെ കൊണ്ട് നീ ഇതും ചെയ്തോ എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ ഷാനവാസ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അജണ്ട എന്താണെന്നുള്ള കാര്യം ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാകും. ഇപ്പം സത്യം പറഞ്ഞാൽ ഹൗസിൽ അനീഷ് വെറുപ്പിച്ച് വെറുപ്പിച്ച് നടക്കുകയായിരുന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും വെളുപ്പിച്ച് വെറുപ്പിച്ച് നടന്ന് വെറും ഷോ കാണിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് ഷാനവാസ് മാറി എന്നുള്ളത് സങ്കടകരമായിട്ട് പറയട്ടെ. കാരണം അദ്ദേഹം അങ്ങനല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇനിയും ജലസിയാന്നോ എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാൻ അങ്ങനെ ആയിപ്പോയി. അപ്പം അദ്ദേഹം അനീഷിനെ എക്സ്പോസ് ചെയ്യാനെ കൊണ്ടിരുന്ന് അദ്ദേഹം ഇപ്പോൾ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി ഇപ്പോൾ ട്രാക്ക് മാറ്റി. അവർ ഏകദേശം ഗെയിമിന് വേണ്ടി ആണെന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹം അവർ ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അനീഷിനെ ഇപ്പം ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവർ മനസ്സിലാക്കി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് വളരെ വാലിഡായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഈ മിത്രമെന്ന് നടക്ക് പറഞ്ഞ് നടക്കുന്ന ഷാനവാസിന് പോലും ഇതുവരെയും അനീഷിനെ കുറിച്ച് ഇത്രയും മനസ്സിലാക്കാനെ കൊണ്ട് പറ്റിയിട്ടില്ല. ചിലപ്പോൾ അതിൽ ലക്ഷ്മിയുടെ ഗെയിം പ്ലാൻ ആയിരിക്കും, കുറച്ച് സപ്പോർട്ടും വോട്ടും പുറത്ത് കിട്ടാനെ കൊണ്ടായിരിക്കാം. എങ്കിലും അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ എനിക്ക് തോന്നുന്നു എല്ലാവരും അനീഷിനെ നല്ല രീതിയിൽ ഒരു ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുന്നുണ്ട്. അപ്പോൾ കോമണർ ടാഗിൽ വന്ന ഒരു വ്യക്തിക്ക് പുറത്ത് സപ്പോർട്ടേഴ്സ് ഉണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോഴും അവർ വിശ്വസിക്കുന്നത് അനീഷ് ഒരു പക്കാ ഫേക്ക് കളിച്ച് ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റി നിൽക്കാനെ കൊണ്ട് ശ്രമിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇത് ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. അനീഷിൻ്റെ ഭാഗത്ത് കുറച്ചൊക്കെ മിസ്റ്റേക്കുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. മിസ്റ്റേക്ക് ഇല്ലാതെ അവിടെ ഒറ്റ ഒരു മനുഷ്യർ നിൽക്കുന്നതെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. എല്ലാവരുടെയും ഭാഗത്ത് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. പക്ഷേ തമ്മിൽ ഭേദം അത് അനീഷ് തന്നെയാണ്. അപ്പം അദ്ദേഹം കപ്പടിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യം നമുക്ക് വരുന്ന ദിവസങ്ങളിലൊക്കെ അറിയാൻ പറ്റും. എന്തുവാന്നേലും അദ്ദേഹം ടോപ്പ് ത്രീയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇന്നത്തെ ടാസ്കുകളൊക്കെ വലിയ രസമായിട്ടുള്ള ടാസ്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ആ ബെർജർ പെയിൻറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. സാബുമാൻ ആ ടാസ്ക് നല്ല രീതിയിൽ സാബുമാൻ മനസ്സിലായിട്ടില്ല ആ ഒരു ടാസ്ക് എങ്ങനെ നിൽക്കണമെന്നത്. ആ ഷാനവാസൊക്കെ പോയി സാബുമാനെ ഫയർ ചെയ്യുന്നുണ്ടായിരുന്നു ആ ഒരു ടാസ്കിൽ. അങ്ങനെ വലിയ സംഭവ ബഹുലങ്ങളായിട്ടോ ഒന്നുമില്ലാതെ ശാന്തമായി അവസാനിച്ച ഒരു എപ്പിസോഡായിട്ടാണ് ഇന്നെനിക്ക് തോന്നുന്നത്. പിന്നെ എപ്പിസോഡിൽ കാണിക്കാത്ത വേറെ ഒരു ഇഷ് വിഷയം ഉണ്ടായിരുന്നു. ഒരു ക്യാമറ വിഷയം പറഞ്ഞ്, അതായത് സ്ക്രീൻ സ്പേസിന് വേണ്ടി നെവിൻ്റെ പുറകെ നിന്ന അനീഷ് നെവിനെ മാറാൻ പറഞ്ഞപ്പം അവിടെ നെവിനും അനീഷും തമ്മിലുണ്ടായ ഒരു ചെറിയ വാക്ക് തർക്കം. ആ വാക്ക് തർക്കം അവർ പറഞ്ഞു, നെവിനും അനീഷും ആ വിഷയം പറഞ്ഞ് തീർത്തു. പിന്നെ അതിൻ്റെ പുറകെ തൂങ്ങാനെ കൊണ്ട് ഷാനവാസ് പിന്നെയും പുറകെ നടക്കുക. അത് സത്യം പറഞ്ഞാൽ ഇറിറ്റേഷൻ അടിച്ച് നമുക്ക് ലൈവ് കാണുമ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകും. കാരണം ഒരു മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടവും വലവും വിടാതെ അദ്ദേഹം ക്യാപ്റ്റനോടൊരു കാര്യം പറയാനെ കൊണ്ട് പോകുമ്പം അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് അത് പറയാൻ അനുവദിക്കാതിരിക്കുക, അത് കള്ളമാണ്, പച്ചക്കള്ളം പൊളിക്കാനെ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നു. അപ്പോൾ അവിടെ മറ്റ് ഒരാൾക്ക് സ്ക്രീൻ സ്പേസ് അനുവദിക്കത്തില്ല എന്നാണ് ഷാനവാസ് പറയുന്നത്. ആ ബിഗ് ബോസ് ഹൗസിൽ ഷാനവാസിൻ്റെ അനുവാദം കിട്ടിയിട്ട് വേണോ ഒരാൾക്കൊരു സ്ക്രീൻ സ്പേസ് എടുക്കാൻ? അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. പ്രേക്ഷകർക്ക് അതാണ് പറയാനുള്ളത്. ഷാനവാസെ, ഈ പ്രേക്ഷകരൊന്നും മണ്ടന്മാരല്ല. നിങ്ങളുടെ ഗെയിം നിങ്ങൾ തന്നെ കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നിങ്ങളെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു, അതിപ്പം നിലവിൽ പോയെന്ന് വേണം പറയാൻ. അപ്പം നാളത്തെ ദിവസം വീക്കെൻഡ് എപ്പിസോഡ് നടക്കുന്ന ദിവസമാണ്. ആര് എവിക്റ്റായി പോകുമ്പോൾ നമുക്ക് കാണാം. തുടർന്നുള്ള അപ്ഡേറ്റുമായിട്ട് നാളെ വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളത്തെ അപ്ഡേറ്റ്സും നാളത്തെ എപ്പിസോഡ് റിവ്യൂമായിട്ടൊക്കെ നാളെ കാണാം. ബൈ.